Hi hello once again welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ വേറൊരു ഷോപ്പിംഗ് വീഡിയോ തന്നെയാണ്. പക്ഷേ ഇന്നലെ ക്യാൻറ്റീൻ ആണെങ്കിൽ ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഡിമാർട്ടിലെ പോകുന്ന കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നതിന് ശേഷമാണ് ഡിമാർട്ടിൽ പോകുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലൊഴികെ ഓൾമോസ്റ്റ് ഏകദേശം എല്ലാ സ്റ്റേറ്റ്സിലും ഡിമാർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ആകുന്ന നേരത്തുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യാൻറ്റീനിലുള്ള ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും റേറ്റുകൾ, ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ മാസത്തിൽ വരും, എങ്ങനെയായാലും വരും. പിന്നെയെന്ന് വെച്ചാൽ ഓരോ ഫെസ്റ്റിവലിനനുസരിച്ചിട്ട് അതിന്റേതായിട്ടുള്ള സാധനങ്ങളൊക്കെ നല്ല നമുക്കൊരു റീസണബിൾ പ്രൈസിൽ നമുക്കിവിടെ കിട്ടും. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇതേപോലെ ഒരു ബിസ്ക്കറ്റിന്റെ ഏരിയ ആയിരിക്കും, പിന്നെ ഗ്രോസറി ഐറ്റംസ് ആയിരിക്കും. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഞങ്ങളിവിടെ കയറുമ്പോൾ തന്നെ ഋഷീനെ ട്രോളിയിലിരുത്തും. ഞാൻ പറഞ്ഞല്ലോ ക്യാൻറ്റീനിലാണെങ്കിലും എവിടെയായാലും നമ്മൾ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവൻ അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് എടുത്ത് നടക്കണ്ട. പിന്നെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിങ്ങനെ വലിച്ചെടുക്കുന്ന കാരണം ട്രോളിയിലാകുമ്പോൾ സേഫായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ വന്നപ്പോഴത്തേക്ക് കുറച്ച് നമ്മൾ സ്റ്റേഷനറി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ആട്ടയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. 5 കിലോ 10 കിലോന്റെ ആയിട്ട് പാക്കറ്റായിട്ട് വാങ്ങിക്കും. അങ്ങനെ വാങ്ങിക്കുമ്പോഴാണ് നമുക്ക് ലാഭം ഉണ്ടാവുക. അപ്പോൾ അത് മാത്രമല്ല നോർമൽ പ്രൈസും ഇവിടുത്തെ ഡിമാർട്ട് പ്രൈസ് സെപ്പറേറ്റ് ആയിരിക്കും. അപ്പോൾ അത് നല്ല പുറമേ ആയിട്ടാകുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ ലൂസായിട്ട് എടുക്കുന്ന സാധനങ്ങൾ ഇവർ ഇവിടെ വന്നിട്ട് നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് അവർ റേറ്റ് ഇടും. അങ്ങനെ ചെയ്യാൻ ഞാനത് പാക്കിലാക്കി കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്യാൻ റെഹാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ തന്നെയാണ് ചെയ്യുക അത്. അപ്പോൾ ഇവിടെ ഓർഗാനിക്കായിട്ടുള്ള ഉണ്ടാവും, അല്ലാണ്ടുള്ള ലൂസായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓർഗാനിക് ആകുമ്പോൾ കുറച്ചധികം റേറ്റ് ഉണ്ടാവും, അത് എവിടെയായാലും അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്തു. എന്നതിന് ശേഷം വെറുതെ ആണെങ്കിലും നമ്മൾ ഡ്രസ്സിന്റെ സെക്ഷനിലൊക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമയല്ലേ. അപ്പോൾ അതൊക്കെ നോക്കും. നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടാവും. നല്ല മെറ്റീരിയലിന്റെ ക്വാളിറ്റി ആയാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാണ്ട് ഞങ്ങൾ വരും ഇവിടെ. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രോക്കറി ഐറ്റംസ് നല്ല നല്ല ഡിസൈനിലുള്ള ക്രോക്കറി ഐറ്റംസൊക്കെ വരും. ഗ്ലാസ് ഐറ്റംസിനൊക്കെ നമുക്ക് നോർമലി നമ്മൾ ഓൺലൈനാകുമ്പോൾ നമുക്ക് റേറ്റ് കുറവുള്ള ഗ്ലാസ് ബോട്ടിൽസ് ആയാലും അങ്ങനെയുള്ള കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനേക്കാട്ടിലും കുറവാണ് ഇവിടെ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ഞങ്ങൾ നല്ല മോഡലൊക്കെ വന്നോ നോക്കാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ച് വെക്കും, നമുക്ക് ഫ്യൂച്ചറിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ പോയി ക്ലോത്ത്സിന്റെ സെക്ഷനിലൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ നോക്കി നല്ല ഷർട്ടൊക്കെ നല്ല ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാം തന്നെ റേറ്റ് കുറവാണ്. ഡിമാർട്ടിൽ പോകുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കുമല്ലോ.
അപ്പോൾ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും എല്ലാം തന്നെ, ചപ്പലായാലോ അല്ലെങ്കിൽ ഡ്രസ്സായാലോ ബാഗായാലും ഒക്കെ. അപ്പോൾ റഹാനുമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് കറങ്ങി അടിച്ച് അവൻ പിന്നെ എങ്ങനെയായാലും ചുറ്റിത്തിരിഞ്ഞ് ഒന്നുകിൽ ചീസ് ഐറ്റംസിന്റെ ഭാഗത്ത്, അല്ലെങ്കിൽ എന്താ പറയുക ടോയ്സിന്റെ സെക്ഷനിലാണ് അവനുണ്ടാവുക. അപ്പോൾ അവനും കുറച്ച് ബനിയനൊക്കെ നോക്കി. അപ്പോൾ ബനിയനൊന്നും എടുത്തില്ലായിരുന്നു, കാരണം ഇപ്പം മുന്നേ എടുത്തത് കാരണം ബനിയനൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചപ്പലിന്റെ സെക്ഷനിൽ നോക്കി ചപ്പൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കുകയാണ്, കണ്ണടയൊക്കെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ പിന്നെ ചപ്പൽ നോക്കി, ചപ്പൽ അവിടെ നിന്ന് രണ്ടുപേർക്കും ഓരോരോ ജോഡി ചപ്പൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ പനീർ കാര്യങ്ങൾ, മിൽക്ക് ഐറ്റംസാണ് വരുന്നത്. അപ്പോൾ ഡയറി ഐറ്റംസ് ഇവിടെയൊക്കെ മൊത്തമായിട്ട് ഇവിടെ ഫുള്ളായിട്ട് ഇവിടെ അത് തന്നെയാണ്, ഓരോരോ സെക്ഷനായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെ നോക്കി ചീസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, ചീസൊക്കെ ഇവിടുന്ന് എടുത്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ പാത്രങ്ങൾ നമ്മളിങ്ങനെ നോക്കും, പുതിയ പുതിയ മോഡൽസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ പുതുതായിട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു പ്രത്യേക ഒരു സാധനം വിചാരിച്ചിട്ടായിരുന്നു വന്നത്, പക്ഷേ വന്നിട്ടില്ലായിരുന്നു അത്. അപ്പോൾ പാത്രമൊക്കെ നോക്കി, ഇത് നമ്മളെ ക്ലീനിങ് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോ ഫെസ്റ്റിവലിന്റെ ഇത് നമ്മൾ ഹാങ് ചെയ്തിടുന്ന ഡെക്കറേറ്റീവ് ഐറ്റംസാണ്. അതേപോലെ തന്നെ അഗർബത്തീസിന്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നല്ല കാൻഡിൽ എന്താ പറയുക ഹോൾഡർ ആണ് ഇത്. പെർ റുപ്പീസ് അതൊരു 69 അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ ടീ കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല റേറ്റ് കുറവായിരിക്കും ഇവിടെ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. പിന്നെ കിഡ്സിന്റെ സെക്ഷൻ ഉണ്ടാവും. ഞങ്ങൾ പക്ഷേ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ട് ഡയപ്പേഴ്സും കാര്യങ്ങളും സാനിറ്ററി നാപ്കിൻ കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്യാൻറ്റീനിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് വാങ്ങിക്കാറില്ല. അതൊക്കെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വിചാരിച്ച് വന്നായിരുന്നു, പക്ഷെ അത് കിട്ടി. ഒരു പാത്രം ഒഴികെ ബാക്കിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാൽ നമുക്കെന്താണ് ബില്ല് ചെയ്യാനാണ് കുറച്ച് താമസം പിടിക്കുക. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, വലിയ തിരക്കില്ലായിരുന്നു. അപ്പോൾ ബാഗിന്റെ സെക്ഷനിലൊക്കെ എപ്പോൾ വന്നാലും ഒന്ന് പോയി നോക്കും, പുതിയ മോഡൽ എന്തെങ്കിലും വന്നോ, അല്ലെങ്കിൽ വെറുതെ വാങ്ങുന്നില്ലെങ്കിലും നമുക്ക് ഒന്ന് കണ്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. റഹാനാണെങ്കിൽ പുതിയ ടോയ്സ് എന്താ വന്നേന്നുള്ളത് പരക്കപ്പാച്ചിലാണ് അവിടെ, അതെടുക്കണോ ഇതെടുക്കണോ അത് നോക്കണോ ഇത് നോക്കണോ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ സ്റ്റഡി മെറ്റീരിയലൊക്കെ ഇവിടെ, സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പെൻസില്, പെന്ന്, കളേഴ്സ് അങ്ങനത്തെ ഒക്കെ നല്ല നല്ല പെൻസിൽ ബോക്സുകളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കിട്ടും. ഞങ്ങൾ കുറച്ച് അങ്ങനെയുള്ളതൊന്നും വാങ്ങിച്ചില്ല. ഇനിയിപ്പോൾ സ്കൂള് തുറക്കാനാകുമ്പോൾ വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വലിയ തിരക്കില്ലായിരുന്നു ബില്ലിങ്ങിൽ. അപ്പോൾ ഞങ്ങൾ ഒരു എന്താ പറയുക, 6 കപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ് അതിന് എത്രയാ, 15 രൂപ എങ്ങാനാണെന്ന് തോന്നുന്നു. ആ 15 രൂപയായിരുന്നു ഒന്നിന് വരുന്നത്. അങ്ങനത്തെ ഒരു 6 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗമ്മ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് സാധനം ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളൂ. വിചാരിച്ച 1-2 സാധനങ്ങളിൽ ഒരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ വാങ്ങിച്ചു. അതും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.